കുറച്ച് മുമ്പ് ഞാൻ വെരിഗേറ്റഡ് ഇലകളുള്ള ചെമ്പരത്തിയുടെ 2 കമ്പ് നട്ടു നോക്കിയെങ്കിലും ഉണങ്ങിപ്പോയി. അത് വേനൽക്കാലമായിരുന്നു. വേറൊരു പ്രശ്നം, ഞാൻ അതിലുണ്ടായിരുന്ന മൊത്തം ഇലകളോട് കൂടിയാണ് നട്ടത്. ഇത്തവണ 2 ഗുണം കിട്ടി. ഒന്ന്, ഞാൻ പഠിച്ചു, ആ എല്ലാ ഇലകളും ഉണ്ടാവാൻ പാടില്ല. എല്ലാ ഇലകളും ഉണ്ടായാൽ കൂടുതൽ ജലനഷ്ടം ബാഷ്പീകരണം വഴി ഉണ്ടാവും, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. അപ്പോൾ ഞാൻ ഒരുവിധ ഇലയൊക്കെ അങ്ങ് നുള്ളിക്കളഞ്ഞു. രണ്ടോ മൂന്നോ മേലെയുള്ള ഇല മാത്രം വെച്ചു. എന്നിട്ട് കമ്പ് കുത്തി കൊടുത്തു. തൊട്ടടുത്തുള്ള ചെടിച്ചട്ടിയിൽ കൂർക്കയും പയറും ഒക്കെ വളർന്നതും നിങ്ങൾക്ക് കാണാം. ഇത് മറ്റൊരു ചെടിച്ചട്ടിയിൽ നട്ട കമ്പാണ്, വെരിഗേറ്റഡ് ഇലയുള്ള ചെമ്പരത്തിയുടെ. അതിലും കുറേ തളിരുകൾ ചെറുതായിട്ട് വരുന്ന കാണാം. മുകളിൽ ഇലകളുണ്ട്. പിന്നെ ആ ചെടിച്ചട്ടിയിൽ വലിയ ചെടിയായിട്ട് കാണുന്നത് ചെമ്പരത്തിയല്ല, അത് ഹൈഡ്രാഞ്ചിയാണ്. പക്ഷെ അതിൻ്റെ ഇലകൾക്കൊക്കെ ചെറിയൊരു മഞ്ഞ നിറം കാണുന്നുണ്ട്. മണ്ണിലെന്തെങ്കിലും ലവണങ്ങൾ കുറവുകൊണ്ടാണോന്നറിയില്ല. പിന്നെ ആ ചെടി പൂക്കുന്ന ലക്ഷണമൊന്നും കാണിക്കുന്നുമില്ല ഹൈഡ്രാഞ്ചിയ.